താരസംഘടന അമ്മയിലെ കൂട്ടരാജിക്ക് വഴിവെച്ചത് ജോയിന്റ് സെക്രട്ടറി ബാബുരാജിന്റെ കരുനീക്കങ്ങളും കടുംപിടുത്തവും. ഭാരവാഹികളിൽ മുഴുവൻ സംഘടനാ പിളർപ്പിലേക്ക് നീങ്ങുമെന്ന ആശങ്ക പരത്തി കൂട്ടരാജിയിലേക്ക് നയിക്കുകയായിരുന്നുവെന്ന് സൂചന. സംഘടനയിലെ വനിതാ, യുവ അംഗങ്ങളടക്കമുള്ളവർക്ക് കൂട്ടരാജിയോട് താൽപര്യമുണ്ടായിരുന്നില്ലെന്നും വിവരം.
താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് ലൈംഗികാരോപണത്തെ തുടർന്ന് രാജിവെച്ചതിനു പിന്നാലെ അമ്മയിലെ ഭിന്നത മറനീക്കി പുറത്തു വന്നിരുന്നു. സിദ്ദിഖ് രാജിവെച്ചതിന് പിന്നാലെ ജനറൽ സെക്രട്ടറിയുടെ താൽക്കാലിക ചുമതല ജോയിന്റ് സെക്രട്ടറി ബാബുരാജിന് നൽകിയിരുന്നു. എന്നാൽ ബാബുരാജിനെതിരെയും ആരോപണം ഉന്നയിക്കപ്പെട്ടതോടെ ബാബുരാജിന്റെ രാജിക്കായും മുറവിളി ശക്തമായി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിനെ തുടർന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിലും ബാബുരാജ് പങ്കെടുത്തിരുന്നില്ല. മാറി നിൽക്കാൻ സംഘടന ആവശ്യപ്പെട്ടതും ബാബുരാജിനെ ചൊടിപ്പിച്ചു. തുടർന്നാണ് സംഘടന പിളർപ്പിലേക്ക് നീങ്ങുമെന്ന നിലപാട് ബാബുരാജ് എടുത്തത്. ഇതോടെ മറ്റു ഭാരവാഹികൾ രാജിവെക്കാൻ തീരുമാനിക്കുകയും കൂട്ടരാജിയിലേക്ക് സംഘടന എത്തുകയുമായിരുന്നു. നേതൃത്വം രാജി പ്രഖ്യാപിച്ചതോടെ മറ്റംഗങ്ങൾക്കും തുടരാനായില്ല. എന്നാൽ വനിതാ അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ചിലർക്ക് ഈ തീരുമാനത്തോട് കടുത്ത അതൃപ്തിയാണ് ഉണ്ടായിരുന്നത്. ആരോപണ വിധേയരെ പിന്തുണയ്ക്കുകയോ സംരക്ഷിക്കുകയോ അല്ല അമ്മയുടെ ഉത്തരവാദിത്വമെന്നും അവർക്കെതിരെ നടപടിയെടുക്കുകയാണ് വേണ്ടതെന്നുമായിരുന്നു ഒരു പക്ഷത്തിന്റെ വാദം. മാനസികമായി താൻ രാജിവെച്ചിട്ടില്ലെന്നും സംഘടനയുടെ തീരുമാനത്തിനൊപ്പം നിൽക്കുകയായിരുന്നുവെന്നും ഒരു നിർവാഹക സമിതി അംഗം തന്നെ വെളിപ്പെടുത്തിയിരുന്നു. ഇതിനു പുറമെ കൂട്ടരാജിയിലേക്കെത്തിയാൽ അമ്മ നടപ്പാക്കുന്ന ക്ഷേമ പദ്ധതികൾ തടസ്സപ്പെടുമെന്ന വാദവും ചിലർ ഉന്നയിച്ചു. അമ്മ അംഗങ്ങളായ മറ്റു പ്രധാന അഭിനേതാക്കളും ഭരണസമിതി പൂർണ്ണമായി പിരിച്ചുവിട്ടതിൽ അതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ജനറൽ ബോഡി യോഗം ചേർന്ന ശേഷം മാത്രമേ പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുക്കാനാകൂ. അടുത്ത തെരഞ്ഞെടുപ്പ് രണ്ടു മാസത്തിനകം നടത്തണമെന്നാണ് താരസംഘടനയുടെ ഭരണഘടനയിലെ വ്യവസ്ഥ. ഇതുപ്രകാരമായിരിക്കും നടപടി. അതുവരെ ദൈനംദിന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത് അഡ്ഹോക് കമ്മിറ്റിയാണ്. സെക്രട്ടറിയുടെ അഭാവത്തിൽ കമ്മിറ്റിയുടെ നേതൃത്വം ജോയിന്റ് സെക്രട്ടറിയായ ബാബുരാജിൽ നിക്ഷിപ്തമാകും. തുടർന്ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിലും ബാബുരാജ് മത്സരരംഗത്ത് ഉണ്ടാകുമെന്നാണ് സൂചന. ഇത് ഇദ്ദേഹത്തിന്റെ സംഘടനയിലെ അപ്രമാദിത്വത്തെ ഊട്ടിയുറപ്പിക്കും എന്നാണ് സംഘടനയിലുള്ളവർ തന്നെ വ്യക്തമാക്കുന്നത്. janam, Kochi.